തൊഴിൽ രഹിതരായ ഇന്ത്യക്കാരിൽ എൺപത്തിമൂന്ന് ശതമാനവും ഇന്ത്യയിലെ യുവാക്കളാണെന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനാണ്. കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പുറത്തുവിട്ട ഇന്ത്യ എംപ്ലോയ്മെന്റ് റിപ്പോർട്ടിലാണ് ഇന്ത്യൻ തൊഴിൽ സാഹചര്യവുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങളുള്ളത്. വിദ്യാഭ്യാസമുള്ള യുവാക്കളാണ് തൊഴിലില്ലായ്മയുടെ ഏറ്റവും വലിയ തിക്തഫലങ്ങൾ നേരിടേണ്ടി വന്നത് എന്നും റിപ്പോർട്ടിലുണ്ട്. സെക്കൻഡറി അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ രണ്ടായിരത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആകുമ്പോഴേക്കും ഇരട്ടിയായി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതായത് രണ്ടായിരത്തിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായിരുന്ന തൊഴിലില്ലായ്മ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകുമ്പോഴേക്കും അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി വർദ്ധിച്ചു എന്ന്. വായിക്കാനും എഴുതാനും അറിയാത്തവരേക്കാൾ സെക്കൻഡറി വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്കിടയിൽ ഈ തൊഴിലില്ലായ്മ നിരക്ക് ആറിരട്ടി അധികമാണ്, അതായത് പതിനെട്ട് പോയിന്റ് നാല് ശതമാനം. ബിരുദമുള്ള യുവാക്കൾക്കിടയിൽ ഇത് ഒമ്പത് ഇരട്ടി അധികം, അതായത് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം. സ്ത്രീകളുടെ മാത്രം കാര്യമെടുത്താൽ ഇതിൽ ഇനിയും അന്തരം നമുക്ക് കാണാൻ സാധിക്കും. സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് ശേഷമുള്ള കൊഴിഞ്ഞുപോക്കും ഉയർന്ന നിരക്കിലാണ്. വനിതകളുടെ തൊഴിൽ രംഗത്തെ പങ്കാളിത്ത നിരക്ക് അഥവാ female labour force participation rate ലോകത്ത് ഏറ്റവും കുറഞ്ഞ അളവിലുള്ളത് ഇന്ത്യയിലാണ്. വനിതകളുടെ പങ്കാളിത്ത നിരക്കിൽ പതിനാല് പോയിന്റ് നാല് ശതമാനം ഇടിവാണ് രണ്ടായിരത്തിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരിക്കുന്നത്. ലിംഗപരമായ വിടവും അഥവാ ജെൻഡർ ഗ്യാപ്പും വലിയ തോതിൽ നിലനിൽക്കുന്നുണ്ട്. വനിതകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനമായിരുന്നെങ്കിൽ പുരുഷന്മാരുടേത് രണ്ട് പോയിന്റ് മൂന്ന് ഇരട്ടി അധികമാണ്, അതായത് എഴുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം ഉണ്ടെന്ന് സാരം. ലോക ശരാശരി പോലും ഇതിലും അധികമാണ്, നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനമുണ്ട്. മൊത്തം തൊഴിലുകളിൽ കാർഷിക മേഖലയിലും ഇടിവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തിൽ അറുപത് ശതമാനം ഉണ്ടായിരുന്ന കാർഷിക മേഖല രണ്ടായിരത്തി ഇരുപത് ആകുമ്പോഴേക്കും വെറും നാൽപ്പത്തിരണ്ട് ശതമാനമായി ഇടിയുകയുണ്ടായി. നിർമ്മാണ സേവന മേഖലകളിലേക്കാണ് കാർഷിക മേഖലയിൽ നിന്നും കൊഴിഞ്ഞുപോയവരെല്ലാം എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശതമാനമായിരുന്ന സേവന നിർമ്മാണ മേഖലകൾ നിലവിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം വർധനമുണ്ടായിട്ടുണ്ട്. ഉത്പാദന മേഖല വളർച്ചകളൊന്നുമില്ലാതെ പന്ത്രണ്ട് പതിനാല് ശതമാനങ്ങളിൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. എംപ്ലോയ്മെന്റ് കണ്ടീഷൻ ഇൻഡെക്സിൽ രണ്ടായിരത്തി നാലിനെ അപേക്ഷിച്ച് ചെറിയ മാറ്റങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്, യു പി എന്നീ സംസ്ഥാനങ്ങൾ ഇതിൽ ഏറ്റവും താഴെ തട്ടിലാണുള്ളത്. ഡൽഹി, ഹിമാചൽ പ്രദേശ്, തെലങ്കാന, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങൾ മുന്നിലുമുണ്ട്. അവിദഗ്ധ തൊഴിലാളികൾക്കിടയിൽ വലിയൊരു വിഭാഗത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനിമം വേതനം പോലും ലഭിച്ചിട്ടില്ല. ഇതിന്റെ വെളിച്ചത്തിലാണ് അഞ്ച് നിർണായക മേഖലകളിൽ ശ്രദ്ധ ചെലുത്താനായിട്ട് റിപ്പോർട്ട് പറയുന്നത്. ഒന്ന്, തൊഴിലുകൾ സൃഷ്ടിക്കുന്നതിൽ. രണ്ട്, തൊഴിലുകളുടെ ക്വാളിറ്റി ഉയർത്തുക. മൂന്ന്, തൊഴിൽ മാർക്കറ്റിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളും വിവേചനങ്ങളും പരിഹരിക്കുക. നാല്, നൈപുണ്യ വികസനം, തൊഴിൽ മേഖലാ നയങ്ങൾ എന്നിവ ശക്തമാക്കുക. അഞ്ച്, അറിവിലുള്ള അപര്യാപ്തതകളും യുവ തൊഴിലുകളും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുടെ കാലത്ത് തൊഴിലിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടിൽ മുന്നറിയിപ്പുണ്ട്. ലോകമെമ്പാടുമുള്ള ഭരണകൂടങ്ങൾക്ക് തൊഴിൽ മേഖലകൾ നേരിടുന്ന പ്രശ്നത്തെ ഘടനാപരമായി സമീപിക്കാനുള്ള അവസരം കൂടിയാണ് ഈ റിപ്പോർട്ട്.